പ്രിയ സുഹൃത്തുക്കളെ, പലപ്പോഴും പല മീഡിയ വാർത്തകളും വൈറലാക്കുന്നതും ഏതു വാർത്തകൾ നമ്മളുടെ മുമ്പിൽ എത്തിക്കണം എന്ന് വിചാരിക്കുന്നതും തീരുമാനിക്കുന്നതുമൊക്കെ പത്ര മാധ്യമങ്ങളും ദൃശ്യശ്രവണ മാധ്യമങ്ങളുമൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് സൈബർ ഇടങ്ങൾ തീരുമാനിക്കും ആര് എന്ത് എപ്പോൾ എവിടെ ചെയ്തു, എന്താണ് അവർ മറയ്ക്കാൻ ശ്രമിക്കുന്നത് ഒക്കെ സൈബർ ഇടങ്ങളിൽ പൊതു വാർത്തകളാകും, വിപ്ലവങ്ങളാകും, വിമർശനങ്ങളാകും, പ്രതിഷേധങ്ങളാകും. ഒടുവിൽ മാപ്പ് പറച്ചിലും കരച്ചിലും വിളിയോ ബഹളം തന്നെയാകും. അപ്പോൾ ഇപ്പോഴിതാ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ, ലവ് ജിഹാദ് ഉണ്ടോ? ലവ് ജിഹാദോ? ഏയ് നമ്മളെ ടൈപ്പല്ല, എന്റെ ഗർഭം ഇങ്ങനെയല്ല. പിന്നെ ചില ഗർഭങ്ങൾക്ക് എട്ടുകാലി മൂഞ്ഞൊക്കെ ചമഞ്ഞ ചില ആൾക്കാരിങ്ങനെ വരും, ചിലരതിനെ പൊളിച്ചടുക്കുകയും ചെയ്യും. അപ്പോ നാർക്കോട്ടിക് ജിഹാദ് എന്ന് നമ്മുടെ മെത്രാൻ പറഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തെ ഏറ്റുപിടിച്ചാട്ടിയടാ എടുക്കടാ പൊട്ടിക്കടാ, വലിയ വിപ്ലവമായി. പിന്നീട് ഒരുപാട് തെളിവുകൾ അങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ഇനിയും നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, നമ്മുടെ തൊടയിലും നുള്ളു കിട്ടി. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ കേരളത്തിന്റെ മതേതര സമൂഹം ഒരുമിച്ച് നിൽക്കുകയും അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാകുകയും ചെയ്തതോടുകൂടി ഒരുപാട് വാർത്തകൾ നമ്മൾ പുറത്തെടുക്കാൻ തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി, പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ സൈബർ ആങ്ങളമാരോട് തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങി. നമ്മൾ കണ്ടതാണ് ക്ലബ് ഹൗസ് തുടങ്ങിയ സമയത്ത് ഒരു ഭാഗത്തുള്ളതെല്ലാം നൗഫൽമാരും ഫൈസൽമാരും മുഹമ്മദുമാരും മുഹമ്മദുമാരും ഒക്കെ തന്നെയായിരുന്നു. മറുഭാഗത്തുള്ളതെല്ലാം ഹൈന്ദവ ക്രൈസ്തവ നാമധാരികളായ പെൺകുട്ടികളുമായിരുന്നു. ഈ ദുർബല മനസ്കരായ ഈ പെൺകുട്ടികളെ പറഞ്ഞാ മതി, നമ്മുടെ പൊന്ന് പിച്ചളയായതിന് എന്തിനാപ്പാ തട്ടാനെ കുറ്റം പറയുന്നത്? നമ്മുടെ മക്കള് കണ്ടവൻ പറഞ്ഞു സൂപ്പർ വോയിസ് കേട്ടോ, ആ സുന്ദരിയാണ്, കൊള്ളാം, ഇൻസ്റ്റാഗ്രാം ഉണ്ടോ കുട്ടിക്ക്? ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം നാലെണ്ണം ഉണ്ട് എനിക്ക്, രണ്ടു വട്ടം പ്രായപൂർത്തിയായി എന്ന് പറഞ്ഞതുപോലെ. പിന്നീട് അവന്മാര് കേറി മേഞ്ഞു. ഒരു ഫോട്ടോ അയച്ചു തരുമോ? ഒന്നെന്തിന്, ഒരു പൂവല്ലേ ചോദിച്ചുള്ളൂ, ഇന്നാ പൂക്കാലം കൊടുത്തു. പിന്നീട് അതിൽ പോയി. ഇന്നലെ വരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ ഇവർക്ക് അന്യരായി മാറി. ഇന്നലെ കണ്ടവൻ ഓഹോ കുറച്ച് നേരത്തെ നിന്നെ എനിക്ക് കാണേണ്ടതായിരുന്നു, കാരണം അത്രയ്ക്ക് മധുരമാണ്, കുറച്ച് കഴിയുമ്പോൾ കഴിച്ചോളൂ, അപ്പൊ മനസ്സിലാക്കിക്കോളും. അതുപോലെ ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മുടെ മുമ്പിൽ അരങ്ങേറിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു പെൺകുട്ടി തനിക്ക് നേരിട്ട നാർക്കോട്ടിക് ജിഹാദിന്റെ തെളിവുമായി വന്നിട്ടുണ്ട്, കാണാം.
വന്നത്. കാരണം വെച്ചാൽ ഒരു മൊബൈൽ ഷോപ്പ് വഴിയാണ് ഇവർ പരിചയം. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഇവരുടെ വീട്ടിൽ പോയി ഇഷ്ടം
ഇത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, എനിക്ക് വാട്സപ്പിൽ കിട്ടിയ ഒരു വീഡിയോ ആണിത്. പിന്നെ നാലഞ്ചാൾക്കാർ മെയിലിലും അയച്ചു തന്നിരുന്നു. അപ്പോൾ ഇതിന്റെ വസ്തുനിഷ്ഠത എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് എനിക്ക് വിശ്വസിക്കാവുന്ന ഒരാൾ എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം മനസ്സിലാക്കി തരണമല്ലോ. ഓക്കെ,
വന്നത്. കാരണം വെച്ചാൽ ഒരു മൊബൈൽ ഷോപ്പ് വഴിയാണ് ഇവർ പരിചയം. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഇവരുടെ വീട്ടിൽ പോയി ഇഷ്ടമാണ് വീട്ടിൽ ചെന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുടിക്കാനുള്ള വെള്ളത്തിൽ എന്തോ അത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉറക്കം വന്ന്. പലപ്പോഴും ഇവരുടെ വീട്ടിൽ പോവുമായിരുന്നു, അങ്ങനെയാണ് അറിയാവുന്നത്. ആ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കുടിക്കാനുള്ള വെള്ളത്തിൽ എന്തോ തന്നു, പിന്നെ ഉറക്കം വന്ന്. അത് കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റപ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ ആക്കി നമുക്ക് ഇതായിട്ട് എഴുന്നേച്ച്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ വീട്ടിലേക്ക് പോരുകയും ചെയ്ത്. പിന്നെ ഇവർ വിളിച്ചിട്ട് ഇവരുടെ ഞാൻ വീട്ടിലേക്ക് പോരുകയും ചെയ്ത്. പിന്നെ ഇവർ വിളിച്ചിട്ട് ഇവരുടെ സംസാരമൊക്കെ വേറെ രീതിയിൽ, എന്നുവെച്ചാൽ ഒരു ദേഷ്യഭാവം അങ്ങനെയുള്ളൊരിത്. നമ്മുടെ അടുത്ത് എപ്പോഴും വല്ലാത്ത സ്നേഹത്തിൽ സംസാരിക്കുന്ന ആളുടെ സംസാരമൊക്കെ വേറെ രീതിയിൽ. പിന്നെ അത് കഴിഞ്ഞ് സാവധാനം സാവധാനം സംസാരമൊക്കെ മാറാൻ തുടങ്ങി. പിന്നെ ഇത് ഫോട്ടോസ് കാണിക്കും, അല്ലെങ്കിൽ നീ വരണം, അല്ലെങ്കിൽ വീഡിയോസ് കാണിക്കും, നീ വരണം, അങ്ങനെയുള്ള രീതിയിലായി പിന്നെ സംസാരമൊക്കെ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഫോട്ടോ കാണിച്ചത്, ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ ഉണ്ട് നിന്റെ, അങ്ങനെയാണെങ്കിൽ അത് നീ പറയുന്ന രീതിയിൽ വന്നില്ലെങ്കിൽ നാട്ടുകാരെ കാണിക്കും, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ കാണിക്കാൻ വേണ്ടി തുടങ്ങിയത്. പിന്നെ ഇവർ പറയുന്ന രീതിയിൽ നമ്മൾ ചെന്നില്ലെങ്കിൽ ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തും, നാട്ടുകാർ വാട്സപ്പിലിടും നെറ്റിലിടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് എല്ലായിടത്തും പറയാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് പിന്നെ നമ്മൾ ഇതിൽ ഇവർ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളാവുന്നുള്ളത് കൊണ്ടിട്ടാണ് പിന്നെ ഇതിൽ തന്നെ ഇവരുടെ ഒപ്പം തന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും, അല്ല അല്ലാതെ വേറൊരു വഴി ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനമാണ് ഒരു ഒട്ടും സഹിക്കാൻ പറ്റാതെ ആയപ്പോഴത്തേക്കുമാണ് പിന്നെ ഇത് പോലീസുകാരനെ അറിയിച്ചത്. അപ്പോഴാണ് പിന്നെ നമുക്ക് ഇവരെ കൊണ്ടിട്ടൊരു ശല്യം ഉണ്ടാവാതിരുന്നതും എല്ലാം ഉണ്ടായത്.
ഈ കാമുകൻ എന്ന് പറയുന്ന വ്യക്തിനെ എങ്ങനെയാണ് പരിചയം? ആ അയാളുടെ കൂടെ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്? അവിടെയെല്ലാം മോള് ആരെയെല്ലാം കണ്ടിട്ടുണ്ട്?
ഇയാളുടെ കൂടെ വേറെ പല ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. അയാളുടെ കൂടെ വേറെ ഇങ്ങനെ രണ്ടു മൂന്ന് പേരുണ്ടാവും, പക്ഷെ അല്ലാതെ വേറൊരു രീതിയിലുള്ള ബുദ്ധിമുട്ട് അവരെ കൊണ്ടുണ്ടായിട്ടില്ല. ഇയാളെ കൊണ്ടിട്ട് തന്നെ ഇങ്ങനെയുള്ളൊരിത് ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോകേണ്ടി വരും. അത് വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിലറിയിക്കും, ഈ ഫോട്ടോസ് ഉണ്ടെന്നും പറഞ്ഞ് വീട്ടുകാരെ അറിയിക്കും. അപ്പൊ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തോരം വിഷമിക്കും. ആ ഒരു കാര്യം കൊണ്ടിട്ട് ഇവര് പറയണതിൽ ഇവരുടെ ഒപ്പം തന്നെ നിൽക്കണം.
ഈ ജ്യൂസ് തന്നു, അതിനകത്തൊരു മയക്കുമരുന്ന് ഉണ്ടായിരുന്നെന്ന് പറയുന്നു.
ആ അതിനുശേഷം ഏതെല്ലാം രീതിയിലുള്ള പടങ്ങൾ, കുട്ടിയുടെ പടങ്ങൾ കുട്ടിയെ കാണിച്ചു തന്നിട്ടുണ്ട്? ഇത്തരത്തിൽ എത്രയോ കുട്ടി എത്രയോ കുട്ടികൾ അവരുടെ കെണിയിൽ പെട്ടിട്ടുണ്ട്.
ഒരുപാട് പെൺപിള്ളേർ ഇതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ട്. അതല്ല, തല മാത്രം വേറെ, ബാക്കിയൊക്കെ വേറെ, ഈ രീതിയിലേ കാണിക്കുള്ളൂ. അപ്പൊ അതെല്ലാം നമ്മ കാണുമ്പോഴത്തേക്കും നമ്മുടെ ഇത് തന്നെയാണ് ഈ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തോരം വിഷമമുണ്ട്. കാണുന്ന ആൾക്കാർ അവർ വിചാരിക്കുന്നില്ല എന്താണ് ഈ കാണുന്നത്, നമ്മൾ തന്നെയാണോ, പുറത്തുള്ള ആൾക്കാർ വേറെ ആൾക്കാരാണോ എന്നുള്ളവർ വിചാരിക്കുന്നില്ല. അപ്പൊ അറിയാൻ പാടില്ലാത്ത ഒരാൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ശരിക്കും ഇത് കാണുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണ്, ആ ഒരു പെണ്ണിന്റെ അല്ലേ എന്നും പറഞ്ഞ് അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. പക്ഷെ അവര് വിചാരിക്കുന്നില്ല ആ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ എന്തോരം വിഷമിച്ചിട്ടാണ്, അവരുടെ ഉള്ളിൽ എന്തോരം വിഷമിക്കുന്നുണ്ട് ഇത് കാണുമ്പോ എന്നുള്ളത് അവരറിയുന്നില്ല. അവർക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. പെൺപിള്ളേർ ഒരുപാട് പെൺപിള്ളേർ ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട് ഇങ്ങനെ കാണിച്ചിട്ട്.
ഏതെല്ലാം രീതിയിലുള്ള പടങ്ങളാണ് അയാൾ കാണിച്ചു തന്നത്?
അയാളുടെ ഒപ്പം കിടക്കുന്ന ഫോട്ടോ, പിന്നെ അതിലുള്ള വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ ഇയാള് നാൽപ്പത് മിനിറ്റുള്ള വീഡിയോ ഉണ്ടെന്നും പറഞ്ഞിട്ടായിരുന്നു നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്. അത് വേറെ പല ആൾക്കാരുടെയും കയ്യിൽ ഈ വീഡിയോ ഉണ്ടെന്നും പറഞ്ഞിട്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതും പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ചൊന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒട്ടും സഹിക്കാൻ പറ്റാതെ പിന്നെ കാശ് ചോദിക്കലായി. അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോഴത്തേക്കുമാണ് പോലീസുകാർ കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ് കാര്യങ്ങൾ, വേറെ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാനല്ലാതെ വേറൊരു വഴിയില്ല. അങ്ങനെയാണ് I G sir പറഞ്ഞത്, വേറെ ആരും അറിയില്ല.
ഇനിയും ലവ് ജിഹാദ് ഉണ്ടോ, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് തർക്കിച്ചാലോ? ഇത് അനുഭവസ്ഥരായ പെൺകുട്ടികൾ നിർബന്ധിതമായ സാഹചര്യങ്ങളിൽ ഇത് പറയാനും പ്രതികരിക്കാനും നിർബന്ധിതരാകുന്നതാണ്. ഇതുപോലെ പറയാത്ത, പുറത്തു പറയാൻ സാധിക്കാത്ത എത്രയെത്ര പെൺമക്കൾ വീട്ടിലിരുന്ന് ബുദ്ധിമുട്ടുന്നുണ്ടാകും. എത്ര പേർ ആത്മഹത്യക്ക് കീഴടങ്ങിയിട്ടുണ്ടാകും. എത്ര പേർ മാനസിക വിഭ്രാന്തിയിൽ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടാകും. അങ്ങനെ എത്രയെത്ര കേസുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതെന്താണ് നമ്മുടെ യുവതലമുറയ്ക്ക് സംഭവിക്കുന്നത്? ഒരു പയ്യൻ പ്രേമിച്ചാൽ ഉടനെ, പണ്ടൊക്കെ നമ്മൾ ഒരുപാട് പ്രണയങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ കാലത്ത് പ്രേമലേഖനം എഴുതി ഏതെങ്കിലും കുട്ടിയുടെ കയ്യിൽ കൊടുത്തു വിടുകയോ അതല്ലെങ്കിൽ ഇലയിൽ എഴുതി എവിടെയെങ്കിലും വെക്കുകയോ ഒക്കെ ചെയ്യലായിരുന്നു. ഇപ്പോ പ്രേമം എന്ന് പറഞ്ഞാൽ ഉടനെ ആദ്യം വരുന്നത് ശാരീരികമായ ബന്ധങ്ങളാണ്. അവിടെ അതാണ് അവര് കാണുന്ന പ്രണയത്തിന്റെ പവിത്രത എന്ന് പറയുന്നത്. അപ്പോ പ്രണയം സെക്സിന് വഴിമാറുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ പെൺമക്കൾ ഇത്രയധികം അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും പഠിക്കാതെ ഇന്നലെ കണ്ട ഒരുത്തൻ വിളിക്കുമ്പോഴേ കൂടി അവന്റെ പിന്നാലെ പോകുന്നു, അവൻ കുറേയധികം ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു.
ഇവരനുഭവിച്ചു പോയ മാനസിക സംഘർഷങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ വഴികൾ ആദ്യം തന്നെ പോലീസിൽ രഹസ്യമായ ഒരു പരാതി കൊടുത്ത് ഇവരെ പിടിപ്പിക്കാനുള്ള സംവിധാനം ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ മാനസിക സംഘർഷാവസ്ഥ ഒഴിവാക്കാമായിരുന്നു. ഒന്ന്. രണ്ട്, ഇവരിത് തുറന്ന് പറഞ്ഞതിന്റെ പേരിൽ എത്രയോ ആൾക്കാർ ഒരുപക്ഷെ പിന്നീട് രക്ഷപ്പെട്ടേക്കാം. ഇവരാൽ ബുദ്ധിമുട്ട് അനുഭവിച്ചേക്കാവുന്ന ഒരുപാട് ആൾക്കാർ ഒരുപക്ഷെ രക്ഷപ്പെട്ടിട്ടുണ്ടാകാം. പിന്നെ വൈകിയെങ്കിലും ഇവർക്ക് പോലീസിൽ അറിയിക്കാനുള്ള ഒരു ബുദ്ധി വന്നല്ലോ. ആത്മഹത്യ ചെയ്യാൻ തോന്നിയില്ല. ജീവിതം നശിപ്പിക്കാനും അതുവഴി ഇരുട്ടുമുറിയിൽ ജീവിതകാലം കഴിച്ചുകൂട്ടാനും ഒന്നും തോന്നാതെ പ്രതികരിക്കാനും അതിനൊരു പ്രതിവിധി ഉണ്ടാക്കാനും അത് ജനങ്ങളോട് തുറന്നു പറയാനും തയ്യാറായി വന്നില്ലേ? ഇതുപോലെ ഇനിയും ഒരാൾ മുഖമറച്ച് താൻ അനുഭവിച്ച പ്രയാസങ്ങൾ, താൻ അനുഭവിച്ച അബ്യൂസ്മെന്റുകളൊന്നും തുറന്നു പറഞ്ഞ് രംഗത്ത് വരാതിരിക്കണമെങ്കിൽ ഇതിൽ അകപ്പെടാതിരിക്കാനുള്ള വഴി മുമ്പേ തേടണം. നന്ദി.